ഹായ്, ഇന്ന് എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള വേറൊരാളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് നാൾ ഫ്രണ്ട്സിൻ്റെ കുറേ കഥകളൊക്കെയാണ്. കുറേയൊക്കെ കോമഡിയാണ്, കുറേയൊക്കെ അൾട്ടിമേറ്റ് ക്രിഞ്ചാണ്. അതിലൊന്നാണ് ഇന്ന് പറയുന്ന കഥ. ഇത് എൻ്റെ ഫ്രണ്ട്, പേര് നമുക്ക് കാതറിന് കൊടുക്കാം. സോ കാതറിനും ഞാനും ഞങ്ങൾ ഫ്രണ്ട്സായിട്ടിപ്പോൾ ഒരു 7-8 വർഷം മുകളിലായി. പക്ഷെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള ലെവലിലേക്ക് വന്നിട്ട് 3 വർഷമൊക്കെ ആവുന്നുള്ളൂ. അതിന് മുന്നേ ജസ്റ്റ് ഹൈ ബൈ ബന്ധമൊക്കെ ആയിരുന്നു. ഇവളുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഒരു വലിയ സീരീസ് എടുക്കാനുള്ള കുറേ കണ്ടന്റുണ്ട് പുള്ളിക്കാരുടെ കയ്യിൽ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ജസ്റ്റ് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഹൃത്തിൻ്റെ കിളികളെ എങ്ങനെ നിമിഷം നേരം കൊണ്ട് പറപ്പിക്കാം എന്ന അവളുടെ ആ ഒരു വ്യൂവിലും നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ മാസം. ഏതാ ഡേറ്റ്? ഓഹ്, അത് പിന്നെ ഞാൻ മറന്നു. ഷോ, അപ്പോൾ ഏതോ ഒരു ഡേറ്റ്. ഇതായിരുന്നു പ്രശ്നം. ആരെങ്കിലും ചോദിക്കാം, 7-8 വർഷമായിട്ട് റിലേഷനായിട്ട് എന്ത് പറ്റി ഇങ്ങനെ ഡേറ്റൊക്കെ മറന്നു പോകുന്നത് എന്ന് ചോദിക്കാം. കാരണം ഒന്നാമത്തെ കാര്യം, നമ്മളിവിടെ ബർത്ത്ഡേ അങ്ങനെ കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറില്ല. ആരുടെയും അങ്ങോട്ടും ചെല്ലാറില്ല, ഇങ്ങോട്ടും വരാറില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ്. അപ്പം ഞാനതുകൊണ്ട് ശ്രദ്ധിക്കാറില്ല. പിന്നെ അവൾ ഓക്കെയാണ് അത് കാര്യം. പക്ഷേ ഈയിടെയായിട്ടാണ് അവൾക്കിങ്ങനെ സെലിബ്രേഷൻ മൈൻഡൊക്കെ വന്നത്. നല്ല കാര്യം, നല്ല കാര്യം. അപ്പോൾ അങ്ങനെ ഇവളുടെ ബർത്ത്ഡേ ദിവസം, പക്ഷേ ഞാൻ ചെല്ലുന്നത് ഇപ്പോൾ ഒരു 15-ാം തീയതിയാണെന്ന് വിചാരിച്ചു. ഇവളുടെ ബർത്ത്ഡേ 16-ാം തീയതിയാണ്. അപ്പോൾ 15-ാം തീയതി ഞാൻ ചെന്ന് എനിക്ക് നേരെ ചോദിക്കാൻ മടി, നിൻ്റെ ബർത്ത്ഡേ എന്നാണ് എന്നുള്ള രീതിയിൽ, കാരണം ഇത്രയും നാളായല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നമ്പർ ഇട്ട് നോക്കാം. അപ്പോൾ ഹാപ്പി ബിലേറ്റഡ് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. പുള്ളിക്കാരി പറഞ്ഞു എൻ്റെ ബർത്ത്ഡേ ഇന്നൊന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇന്ന് നാളെയാണോ അടുത്ത ദിവസമാണോ ഈ ആഴ്ചയാണോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു അത് ഞാൻ പറയൂലെന്ന്. ഞാൻ ഓക്കെ, നമ്മൾ അങ്ങോട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ള മൈൻഡിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പം ഇവള് പറയുന്ന ലക്ഷണമില്ല. ഞാൻ ചോദിച്ചു, പിന്നെ ഞാൻ എങ്ങനെ അറിയും, നീ പറഞ്ഞില്ലെങ്കിൽ ഞാനെങ്ങനെ വിഷ് ചെയ്യാന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനിനി ഹിൻറ്റിടും, ഹിൻറ്റ് കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഹിൻറ്റോ എങ്ങനെ? സ്റ്റോറി സ്റ്റാറ്റസ് എന്തെങ്കിലും ഇടും, അപ്പോൾ അത് കണ്ടിട്ട് മനസ്സിലാക്കണം പറഞ്ഞു. ഞാൻ ഓക്കെ ശരി. ആ സമയത്ത് ഞാൻ ഓൺലൈൻ എങ്ങനെ ഇല്ലെങ്കിൽ നീ ഇടുന്ന ഹിൻറ്റ് ഞാൻ കാണത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വന്ന് കാണുന്നായി. ഓക്കെ, ഫസ്റ്റ് ടൈം തന്നെ എൻ്റെ കിളി ഒരു 2 സെറ്റ് പോയി. ഞാൻ സമ്മതിച്ച് പിറ്റേതായി 16-ാം തീയതി ആയെന്ന് ചോദിച്ചു. ഒരു ഉച്ച വൈകിട്ട് കഴിഞ്ഞ് രാത്രി എടുക്കുന്ന ആ ഒരു മിഡിൽ ടൈമിൽ ഞാൻ നോക്കിയപ്പം ഇവളുടെ ഇൻസ്റ്റാ സ്റ്റോറി ഫുൾ ഗ്രീനാണ് എപ്പോഴും ഇടാറ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് ക്ലോസ് ആയിട്ടുള്ള കാര്യങ്ങളായും. ഒന്നുമില്ല, ജസ്റ്റ് വല്ല പൂവോ പൂമ്പാറ്റയോ വല്ല പുൽച്ചാടിയോ, ഇതൊക്കെയാണ് പുള്ളിക്കാരുടെ മെയിൻ മോഡൽസ് എന്നൊക്കെ പറയുന്ന സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഇവളങ്ങനെ ഇടുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസത്തെയും പോലെ വല്ല പുൽച്ചാടീനെ കണ്ടു കാണുന്ന കരുതി ഞാൻ പോയി എടുത്ത് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് സീരീസ് ഉണ്ടല്ലോ, അതിനകത്ത് അയ്യോ, ഇത് എനിക്ക് മിക്കവാറും ട്രോള് കിട്ടും. അതായത് അതിൽ ജോയി, അദ്ദേഹമാണെന്ന് തോന്നുന്നു, ആൾ പറയുന്നുണ്ട് why God Y, നമ്മൾ തമ്മിലൊരു ഡീലിങ്സ് ഉള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അത് വന്ന് അത് സ്റ്റോറിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതാണ് ഇവളീ ഹിന്റെന്ന് പറഞ്ഞത് ഞാൻ, കാരണം അവളതിൽ കുറച്ച് താല്പര്യമുള്ള കുട്ടിയാണ്, കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേനും അടുത്തടുത്ത് ഇങ്ങനെ ട്രെയിൻ പോലെ സ്റ്റാറ്റസ് വന്നു തുടങ്ങി. ഇതെന്താണ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയത് വന്ന് ഹാപ്പി ബർത്ത്ഡേ കാതറിൻ എന്ന് പറഞ്ഞ് ഫസ്റ്റ് സ്റ്റോറി കണ്ട്. അപ്പം ഞാൻ അത് ശരി, അപ്പോൾ എന്നായിരുന്നു ബർത്ത്ഡേ എന്ന് അപ്പോൾ എനിക്ക് പിന്നെ കൺഫ്യൂഷനായി. പിന്നെ ഞാൻ അവസാനം ഒന്നും കൂടെ ഈ സ്റ്റോറി ഇട്ട ആളുകളുടെ സ്റ്റോറി പോയി ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പം അവരതിട്ടിട്ട് 12 6-7 മണിക്കൂറൊക്കെ കാണിക്കുന്നത്. Which means ഈ പറയുന്ന 16-ാം തീയതി ആയിരുന്നു ഇവളുടെ ബർത്ത്ഡേ. തലേന്ന് ഞാൻ പോയി ചോദിച്ചിട്ട് ഇവളത് പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? ആ അതെങ്ങനെയാണ്, ഞാനങ്ങനെ പറയത്തൊന്നുമില്ലെന്ന് പറഞ്ഞു. ഓക്കെ ശരി. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാനേതായാലും ഈ വർഷം ലേറ്റായില്ലേ, അടുത്ത വർഷം ഇടാം ബർത്ത്ഡേ എന്ന്. അയ്യോ അത് പറ്റത്തില്ല, നീ ഇപ്പം ഇടണം. ആ എന്നാൽ ഞാൻ വല്ല ഫോട്ടോ എടുത്ത് ഇടാം. ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ഇന്നലെ ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ ഡയലോഗൊക്കെ എഴുതി വെക്കാം, ഒരു ലിറിക്സൊക്കെ സെറ്റ് ചെയ്യാന്നൊക്കെ കരുതി ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നീ സമയം തന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എഴുതാൻ സമയമില്ല. സോ ജസ്റ്റ് ഒരു ഫോട്ടോ ഇട്ട് ഞാൻ ക്ലോസ് ചെയ്യാൻ പോകുന്നു. പുള്ളിക്കാരി സമ്മതിച്ചില്ല. എന്നെക്കൊണ്ട് നീ എത്ര സമയം എടുത്തു, ഇന്ന് ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, നീ ഇന്ന് സ്റ്റാറ്റസ് ഇടണം, അത് ഞാൻ സ്റ്റോറി ഇടുന്നു പറഞ്ഞ് എന്നെ പിടിച്ച് കുത്തിരിച്ച് ഈ പറയുന്ന ഗൂഗിള് ഒക്കെ എല്ലാത്തിൻ്റെയും ഫോട്ടോ, അതായത് അവൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ലൈൻസിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നെ, ഇതൊക്കെ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതിൻ്റെ വേറെ മോഡൽസൊക്കെ ട്രൈ ചെയ്ത് ഇടാൻ പറഞ്ഞു. അങ്ങനെ മര്യാദയ്ക്ക് ഞാൻ എന്നെ റെഡി ആയപ്പോൾ ഇവള് സമ്മതിച്ചില്ല. എന്നിട്ട് രണ്ടാമത് എൻ്റെ സമയം കളഞ്ഞ് ഞാൻ അവസാനം റെഡിയാക്കി ഞാൻ സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ആ ഫോട്ടോയിൽ ഞാൻ ശരിയായില്ല, അല്ലെങ്കിൽ ആ ലിറിക്സ് കുറച്ചും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതൊരു ഇൻസിഡൻറ്റ്. പിന്നെ അതുപോലെ കഴിഞ്ഞ ദിവസം ഇവൾ ആക്ച്വലി ഇപ്പോൾ വർക്ക് ചെയ്യാണ്, കുറച്ച് ദൂരെയാണ് ഇവിടുന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പോൾ ഇവൾ കഴിഞ്ഞ 2-3 ദിവസം ലീവിന് വന്നായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ കണ്ട് പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പള്ളിയിലാണ്, ഫാമിലി ഫ്രണ്ട്സാണ്. അപ്പോൾ ഒരു പള്ളിയിലായതുകൊണ്ട് ഞങ്ങളങ്ങനെ കമ്പനി ആയതാണ്. അപ്പം ഇവളെ പള്ളിയിൽ വെച്ച് എൻ്റെ അമ്മ കണ്ടു. ഞാനന്ന് ചില ഒരു ഫിസിക്കൽ പ്രോബ്ലംസ് കാരണം എനിക്ക് ഇപ്പോഴാണെങ്കിലും ഞാൻ വലിക്കുന്ന കേൾക്കാമെന്ന് തോന്നുന്നു, ചെറിയൊരു ചുമയുണ്ട്. അപ്പോൾ അത് കാരണം പനി ആയിരുന്നു മെയിൻ വിഷയം. ഞാൻ പോയില്ല പള്ളിയിൽ, അമ്മയാണ് പോയത്. അമ്മ ഇവളെ അവിടെ വെച്ച് കണ്ട്. ഞാൻ അമ്മ വന്നു. ഞാനിപ്പോഴും റെസ്റ്റിലാണ്. പക്ഷേ ആ സമയത്ത് എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ട്, എടീ അമ്മേനെ ഞാൻ പള്ളിയിൽ കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ കണ്ടല്ലേ, നല്ല കാര്യം. അതിന് ചോദിച്ചപ്പോഴേ ഇവള് അമ്മ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ നീ? ഞാൻ പറഞ്ഞു ഇല്ല, പറഞ്ഞില്ല. പിന്നെ വേറൊരു പ്രധാന വിഷയം എന്ന് വെച്ചാൽ ഇവൾക്കും എന്നെ ഏകദേശം നന്നായിട്ട് അറിയാവുന്ന, അത്യാവശ്യം എൻ്റെ എല്ലാ കുരുത്തക്കേടും അറിയാവുന്ന ഒരു ഫ്രണ്ട്സ് സർക്കിളിലെ ഒരാളാണ് ഇവൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവളിനി അതെന്തെങ്കിലും പോയി പറഞ്ഞോ എന്ന് ഞാനിങ്ങനെ കരുതിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ എടുത്ത് ചോദിച്ചു, നീ വല്ലതും പറഞ്ഞോ അമ്മയുടെ അടുത്ത്? അപ്പോൾ അവൾ പറഞ്ഞു, ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അമ്മ എന്തെങ്കിലും പറഞ്ഞു കാണുമല്ലോ നിന്നോട്. ഇവളിങ്ങനെ സസ്പെൻസിലാണ്. ഞാൻ വിചാരിച്ചു ദൈവമേ ഇവളെന്താണ് ഇങ്ങനെ, നീ കാര്യം പറ പെങ്കൊച്ചേ, എന്താ നീ പറഞ്ഞേ, നീ അമ്മയോട് എന്താ പറഞ്ഞതെന്ന് ഞാനിങ്ങനെ പിന്നെ ടെൻഷനായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ പറ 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 പ്ലീസ് പറ എന്ന് പറഞ്ഞിട്ട് അവൾ പറയുന്നില്ല. ഞാൻ നീ അമ്മയുടെ അടുത്ത് ചോദിച്ചു, അപ്പം നീ അമ്മ പറഞ്ഞുതരും, അമ്മയ്ക്കറിയാം, അമ്മയുടെ അടുത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ, ഇനി എനിക്ക് വല്ലതും കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. രണ്ട് രീതിയിൽ ഞാൻ വെച്ചിരിക്കുന്നത്, ഒന്നെങ്കിൽ വല്ല പണി ഇവളെനിക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലതായിട്ട് എന്തൊരു കാര്യം കൊടുത്തയച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിൽക്കാം. ഞാൻ അവസാനം അവൾക്ക് മെസ്സേജ് അയക്കൽ നിർത്തി. അമ്മയുടെ അടുത്ത് ചെന്ന് എന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ അമ്മ കാതറിനെ കണ്ടായിരുന്നെന്ന് ചോദിച്ചു. ആ കണ്ടായിരുന്നെടി, എന്താ? അവളെന്തേലും അമ്മയോട് പറയാൻ പറഞ്ഞു കേട്ടോ. ആ അവൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പം അല്ല വേറെ എന്തെങ്കിലും പറയാൻ? ഇല്ല, അവളിവിടെ വന്നിട്ടുണ്ട്, ഇന്നലെയാണ് വന്നേ, 2 ദിവസം ഉണ്ടാവുമെന്ന് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല, അവളിവിടെ വന്നിട്ടുണ്ടെന്ന് നിന്നോട് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞു. അത് ആക്ച്വലി നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ, അമ്മയും ഇവളും കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പള്ളി വെച്ചായിരിക്കും, അല്ലാതെ സാധ്യതയില്ല. എന്തായാലും കണ്ടെന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവർ തമ്മിൽ സംസാരിച്ചെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് ഊഹിച്ചെടുക്കാമല്ലോ, ഓക്കെ ഇവള് വന്നിട്ടുണ്ടെന്നുള്ള കാര്യമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവും, അതായിരിക്കും ഞാൻ വിചാരിച്ചത്. പക്ഷെ അതല്ല അല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സസ്പെൻസ് ഇട്ടിട്ട് വരുവാണ് പുള്ളിക്കാരി. അപ്പോഴത്തേനും എൻ്റെ 2-3 കിളികൾ ഓക്കെ കഥ. ഞാൻ അത് അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് അമ്മ പറയുന്നത്, ആ അവള് വന്നെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരെണ്ണം ഇട്ട് ദൈവമേ, ഒരെണ്ണം മതി നമ്മുടെ ഒരു ഫുൾ ലൈഫ് ഒരു എന്താ മിനി റോളർ കോസ്റ്റർ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങാൻ. ഇവളുടെ അടുത്ത് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഇവളോട് സംസാരിക്കുന്നതിൽ നമ്മൾ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താലും മുക്കാൽ മണിക്കൂർ നമ്മുടെ കിളി പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മളത് പ്രതീക്ഷ സംസാരിക്കണം. ഞാൻ ചോദിച്ചു ഇവളുടെ അടുത്ത്, ഇത് അമ്മ ഇങ്ങനെയല്ലേ പറഞ്ഞേ, വേറൊന്നും പറഞ്ഞില്ലെന്നല്ലോ പറഞ്ഞത്? ആ അതെ, അതാ ഞാനും പറഞ്ഞേ, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കേട്ടേന്ന്. എന്നാൽ പിന്നെ നിനക്കിത് നേരെ പറഞ്ഞാൽ പോരെ എൻ്റെ അടുത്ത്? അത് പറ്റത്തില്ല. അവളിങ്ങനെ ഈ സസ്പെൻസ് ഇട്ടിട്ടിട്ടിട്ടിട്ട് അവസാനം നമ്മൾ ചെന്ന് നോക്കും. നമ്മൾ വിചാരിക്കും ഓക്കെ ഇപ്പം എന്തോ വലിയ സംഭവ കാര്യം നടക്കാൻ പോവാണെന്ന്, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നല്ല രസമാണ് ഇങ്ങനെ ലൈഫിലിങ്ങനെ കുറച്ചെങ്കിലും ഒരു സസ്പെൻസ് ത്രില്ലർ തരുന്ന ഇവളെപ്പോലുള്ളൊരു മിനി റോളർ കോസ്റ്റർ മതി ജീവിതം ധന്യമാകാൻ.
സോ അതാണ് ഞാനും എന്റെ കാതറിനും തമ്മിലുള്ള റിലേഷന്റെ ഒരു സെക്ഷൻ. ഇതുപോലെ ഇനി വേറെയുണ്ട്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് സഹതാപം തോന്നും, ഞാൻ ചെയ്ത ഏത് പാപത്തിന്റെ ഫലമാണെന്നൊക്കെ. ഓക്കെ, അപ്പോൾ കാതറിൻ പോലുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് രൂപത്തിൽ പറയാം.